ഹായ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷം എന്ന് പറയുന്ന ഒരു കുഞ്ഞു സന്തോഷം കേട്ടോ. അപ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഒത്തിരിയൊന്നും ആയില്ല, എങ്കിലും തുടങ്ങി കഴിഞ്ഞപ്പോൾ നമുക്ക് എടുക്കാനായിട്ട് നമ്മൾ വീഡിയോ പിടിക്കാനായിട്ട് ഒരു ഫോൺ മാത്രമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഒത്തിരി ഒരുപാട് കൂട്ടം സാധനം മേടിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു തുടക്കം എന്നോണം നമുക്ക് മീഷോയിൽ നിന്നൊരു സെൽഫി സ്റ്റാൻഡ് വരുത്തിയിട്ടുണ്ട് കേട്ടോ. അതൊന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാം. ആ സന്തോഷം നിങ്ങളെയും കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ പിടിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കതൊന്ന് തുറന്ന് നോക്കാം. നമുക്കൊരു കുഞ്ഞ് സാധനം കിട്ടിയാൽ വരെ നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും അല്ലേ? അതുപോലെ തന്നെ സന്തോഷത്തിലാട്ടോ ഇപ്പോൾ ഞാനും. നമുക്ക് ഈ നമ്മുടെ യൂട്യൂബ് ചാനൽ തുടങ്ങിയതിന് ശേഷമാണല്ലോ ഇതൊക്കെ മേടിക്കാൻ തോന്നിയത്. അതിലൊരുപാട് സന്തോഷം. അപ്പം നമുക്കിതൊന്ന് കട്ട് ചെയ്ത് ഒന്ന് തുറന്ന് നോക്കാം കേട്ടോ. ഉപയോഗിക്കാൻ അറിയാവോന്ന് അറിയത്തില്ല കേട്ടോ, ഒന്ന് നോക്കണം എങ്ങനെയാണ്. ഹായ്, ഇതാണ് സാധനം. അപ്പോൾ ഇതിങ്ങനെയൊക്കെയാണെന്ന് തോന്നുന്നു. എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാട്ടോ. ആ, ഇങ്ങനെ വെക്കാം കേട്ടോ, ഇങ്ങനെ വെക്കാം. പിന്നെ ഇതിന് കുറേ സ്റ്റാൻഡിൻ്റെ പറ്റിയിട്ടുണ്ട് കേട്ടോ. ആ, ഇത് തന്നെ സംഭവം, ഇത് തന്നെ ഉണ്ടോ. ഇത് ഇങ്ങനെ വെക്കാം. പിന്നെ നമുക്ക് ഇതിങ്ങനെ ഓപ്പൺ ചെയ്യാൻ തോന്നുന്നു കേട്ടോ. അതിനകത്ത് കാണിച്ചിട്ടുണ്ട് പിക്ചറിൽ, അങ്ങനെയാണ് മനസ്സിലാക്കിയത്. നമുക്ക് ഇങ്ങനെയൊക്കെ വെച്ച് നമുക്ക് ഇങ്ങനെ പിക്ചറൊക്കെ എടുക്കാം. ഇതാണ് സെൽഫി സ്റ്റാൻഡ്. ഒരുപാട് സന്തോഷമായി കേട്ടോ. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ തുടങ്ങി കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് വാങ്ങിക്കുന്ന ഒരു സാധനമാണ് കേട്ടോ. ഇരുന്നൂറ് രൂപ കേട്ടോ, ഇരുന്നൂറ്റി രണ്ട് രൂപ. അങ്ങനെ ഇന്നാണ് വന്നത് കേട്ടോ. കുറേ ദിവസമായി ഓർഡർ ചെയ്തിട്ട്, അപ്പോൾ ഇന്നാണ് വന്നത്. അപ്പോൾ നിങ്ങളുമായിട്ട് ഇത് പങ്കുവയ്ക്കാമെന്ന് വിചാരിച്ചിട്ട് വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഇതിനെ ഇങ്ങനെ നമുക്ക് തിരിക്കുകയൊക്കെ ചെയ്യാമെന്ന് തോന്നുന്നു കേട്ടോ. ആ, ഫോണിൻ്റെ ഇതിൽ ഇങ്ങനെയൊക്കെ തിരിക്കാം, ഇങ്ങനെ തിരിക്കാം, എല്ലാം ചെയ്യാം. കൊള്ളാം അല്ലേ? ഇരുന്നൂറ് രൂപയ്ക്ക് നല്ലതാ അല്ലേ? നല്ലതാ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെയുള്ളൂ. അപ്പോൾ ഇതുപോലെയുള്ള ക്യാമറ ക്യാമറ വാങ്ങിക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഇതിൻ്റെ പുറകിലുള്ള ലൈറ്റ് ഇതൊക്കെ വാങ്ങിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ ഇതിൻ്റെ തുടക്കം എന്നോണം നമ്മൾ സെൽഫി സ്റ്റാൻഡിൽ നിന്ന് തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. എല്ലാത്തിനും ഒരുപാട് നന്ദി. വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും മുന്നോട്ടും കാണുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വിശേഷത്തിലുള്ളൂ. Tata, bye bye.